കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ മൂന്നാം ജില്ലാ സമ്മേളനം പയ്യാവൂർ എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രതിനിധി സമ്മേളനം അഴീക്കോട് മണ്ഡലം എംഎൽഎ കെ വി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആധുനിക സമൂഹത്തെയാണ് നാം പ്രധാനമായി അഭിസംബോധന ചെയ്യുന്നത്. കേരളമാണെങ്കിൽ എഡ്യൂക്കേഷൻ ഡെൻസിറ്റിയിലൊക്കെ വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു സംസ്ഥാനമാണ്. സാങ്കേതികവിദ്യയുടെ വളർച്ചയും ആ സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രശ്നങ്ങളും നാം പ്രധാനമായും അഭിമുഖീകരിക്കുന്നു. രാസലഹരി സൃഷ്ടിക്കുന്ന അപകടകരമായ ഒരു മാനസികാവസ്ഥ പുതിയ തലമുറയിൽ.
പോലീസ് ഉദ്യോഗസ്ഥരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും നിതാന്ത ജാഗ്രതയോടെ എന്നും സംഘടന നിലകൊണ്ടിട്ടുണ്ട്. ഒപ്പം മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തുക എന്നതുമാണ് സംഘടനയുടെ ലക്ഷ്യം. ഉദ്ഘാടന ചടങ്ങിൽ അനൂജ് പല്ലിവാൽ ഐപിഎസ് മുഖ്യ അതിഥിയായി. കെപിഒഎ കണ്ണൂർ റൂറൽ പ്രസിഡന്റ് രമേശൻ എൻ വി അധ്യക്ഷത വഹിച്ചു. കെപിഒഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി ശിവദാസൻ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. കെപിഒഎ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് സംഘടനാ റിപ്പോർട്ടും കെപിഒഎ കണ്ണൂർ റൂറൽ സെക്രട്ടറി കെ പി അനീഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം ഒതേനൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റ് കമ്മിറ്റി അംഗം ടി വി മനോഹരനും പ്രമേയ അവതരണം കെപിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രവീണും നിർവഹിച്ചു. സ്വാഗത സംഘം കൺവീനർ കെ പ്രസാദ്, സംഘാടക സമിതി ചെയർമാൻ ടി എൻ സന്തോഷ് കുമാർ, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ, തളിപ്പറമ്പ് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിൽ, മഹേഷ് കുമാർ P P, Rameshan P, twinkle Sasi തുടങ്ങിയവർ സംസാരിച്ചു.